പ്രതിപക്ഷ എംപിമാരുടെ പ്രതിഷേധ മാർച്ച് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ, പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നു. അത് പോലീസിന്റെ കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങളോടുള്ള പ്രതിഷേധം ഉൾപ്പെടെ പ്രകടമാണ് ആ ദൃശ്യങ്ങളിൽ. രാഹുൽ ഗാന്ധിയെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പ്രതിപക്ഷ എംപിമാരുടെ വലിയ നിരയാണ്. വിവിധ ഭാഷകളിൽ, പ്രാദേശിക ഭാഷകളിലുള്ള പോസ്റ്ററുകളും പ്ലക്കാർഡുകളും ഒക്കെ ഉയർത്തിക്കൊണ്ടാണ് ഈ പ്രതിഷേധം നമ്മൾ കാണുന്നത്. പ്രതിപക്ഷ നിരയിലാകെ വലിയ ഐക്യമുണ്ടാക്കുന്ന തരത്തിലാണിപ്പോൾ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്കാണ് മാർച്ച്. 2 കിലോമീറ്റർ അകലെയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച്. ഡൽഹി പോലീസ് നേരത്തെ അനുമതി അതിന് നിഷേധിച്ചിരുന്നു. അതേസമയം തന്നെ ഇപ്പോൾ സുരക്ഷ കൂടുതൽ ശക്തമാണ്. സുരക്ഷാ ക്രമീകരണം മറികടക്കാൻ ആദ്യം എംപിമാരുടെ ഭാഗത്തുനിന്ന് ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എംപിമാരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. Shafi Parambil, NK Premachandran, AR Rahim, Sivadasan ഉൾപ്പെടെയുള്ളവരെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. കേരളത്തിലുള്ള എംപിമാർ ഉൾപ്പെടെ ഈ പ്രതിഷേധത്തിന്റെ മുൻനിരയിൽ തന്നെയുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ചിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അർജുൻ പീതാംബരനാണ് വിവരങ്ങളുമായുള്ളത്. അർജുൻ, രാജ്യമാകെ ശ്രദ്ധിക്കുന്ന ഒരു പ്രതിഷേധ പരിപാടി, അതും പ്രതിപക്ഷ നിരയിൽ ഐക്യമുണ്ടാകുന്ന തരത്തിലുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന നിലയിലേക്ക് കൂടി വളർന്നിട്ടില്ലേ? കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും ഉചിതമായ മറുപടി, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും കൃത്യമായൊരു മറുപടി, ആ മറുപടി ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഇനിയുള്ള നീക്കങ്ങൾ എങ്ങനെയാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായുള്ള ചർച്ചയുൾപ്പെടെ എങ്ങനെയാണ് ഈ പ്രതിഷേധത്തിന്റെ തുടർച്ചയായി?
മറികടന്നിരിക്കുന്നു. പക്ഷേ അവർ മുന്നോട്ട് പോയിട്ടില്ല. കാരണം സഹപ്രവർത്തകർ ഭൂരിഭാഗവും ബാരിക്കേഡിന് പുറകിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ബാരിക്കേഡ് മറികടന്ന അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ള എംപിമാർ ഇവിടെ നടു റോട്ടിൽ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. മറ്റ് രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലും അടക്കമുള്ള എംപിമാർ ഈ ബാരിക്കേഡിന്റെ ബാക്കിലാണ്. കേരളത്തിൽ നിന്നുള്ള മറ്റ് CPM-ന്റെയും CPIയുടെയും അടക്കം എംപിമാരും ഇവിടെയുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് 30 എംപിമാരെ ഒരു കൂടിക്കാഴ്ചയ്ക്കായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചിരുന്നു. പക്ഷേ അത് ഈ ഒരു ഘട്ടത്തിൽ, അതായത് ഈ എംപിമാരെല്ലാവരെയും ഉൾപ്പെടെ ഈ ഇലക്ഷൻ കമ്മീഷൻ ആസ്ഥാനത്തേക്കുള്ള മാർച്ച് അത് പോലീസ് തടഞ്ഞ ഒരു സാഹചര്യത്തിൽ ആ ചർച്ച മുന്നോട്ട് പോകുമോ എന്നുള്ള കാര്യം തന്നെ അവ്യക്തമായി തുടരുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും രാഹുൽ ഗാന്ധിക്ക് നോട്ടീസുകൾ അയക്കുന്നു. രേഖാമൂലം എഴുതി നൽകാതെ, ഒപ്പിട്ട് നൽകാതെ മറ്റൊരു അന്വേഷണമോ നടപടിയോ എന്തായാലും ഇക്കാര്യത്തിൽ ഉണ്ടാകില്ല എന്നുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും കാര്യമായിട്ടുള്ള മറുപടി ലഭിക്കുന്നില്ല. ഇതിന്റെ എല്ലാം ഒരു അടിസ്ഥാനത്തിൽ ഒരു പശ്ചാത്തലം നിലനിൽക്കുകയാണ്. ഒപ്പം ബീഹാർ തിരഞ്ഞെടുപ്പും അടുത്തുകൊണ്ടിരിക്കുകയാണ്. വലിയ പ്രതിഷേധം തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിൽ INDIA സഖ്യം നടത്തുന്നത്, അതുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം തന്നെ വ്യക്തമാണ്. ഈ രാജ്യം ശ്രദ്ധിക്കുന്നുണ്ട്, രാജ്യത്തെ ഓരോ വോട്ടർമാരും ശ്രദ്ധിക്കുന്നുണ്ട്. സാധാരണക്കാരിലെ വോട്ടിൽ മോഷണം നടക്കും എന്നുള്ള കാര്യം തന്നെയാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നത്. അതും ബീഹാറിലെ വോട്ടർ പട്ടിക പുതുക്കൽ, അതിലൂടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വോട്ടർമാരെ ഈ പട്ടികയിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ടുള്ള BJPയുടെയും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ഒരു പദ്ധതി, അതിലൂടെ വിജയിക്കുക എന്നുള്ള തരത്തിലേക്ക് BJPയുടെയും NDAയുടെയും പദ്ധതികൾ കളികൾ പോകുന്നു. ഇതിനെതിരെയാണ് എന്തായാലും INDIA സഖ്യം ഇത്ര വലിയൊരു പ്രതിഷേധം പാർലമെന്റിന് മുന്നിൽ തന്നെ, അതും സർക്കാർ ഓഫീസുകളും അടക്കം സ്ഥിതി ചെയ്യുന്ന ട്രാൻസ്പോർട്ട് ഭവന് മുന്നിലൂടെ തന്നെ നടത്താനായിട്ട് പദ്ധതി ഇട്ടിരുന്നത്. അത് പക്ഷേ ഡൽഹി പോലീസും അർദ്ധ സൈനിക വിഭാഗവും ചേർന്ന് തടഞ്ഞിരിക്കുന്നു. ആ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ കയറ് കെട്ടിയടക്കം, വടം കെട്ടിയടക്കമാണ് എംപിമാരെ മുന്നോട്ട് പോകാതിരിക്കാൻ അനുവദിക്കുന്നത്. അതായത് ബാരിക്കേഡുകൾ 3 സെറ്റ്, അതിനു മുന്നിൽ വടം, അതിനു മുന്നിൽ മറ്റ് പോലീസും BSFും മറ്റ് അർദ്ധ സൈനിക വിഭാഗത്തിന്റെ വിന്യാസം, ഇതെല്ലാം ഉണ്ട് എംപിമാരെ തടയാനായിട്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് പോകരുത് അല്ലെങ്കിൽ പോകാൻ അനുവദിക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും ഇത് രാജ്യസഭ പിടിച്ചു പറ്റിയിട്ടുണ്ട്. എന്തായാലും പ്രതിഷേധവുമായി മുന്നോട്ട് പോവുക എന്നുള്ള കാര്യത്തിൽ തന്നെ INDIA സഖ്യ നേതാക്കൾ ഉറച്ചു നിൽക്കുന്നു. തടഞ്ഞാലും പക്ഷേ മുന്നോട്ട് പോകാൻ അനുവദിക്കണമെന്ന കാര്യം ഇപ്പോഴും ഡൽഹി പോലീസിനോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് സംഘർഷഭരിതമാകരുത്, ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകരുത് എന്നുള്ള നിർബന്ധം INDIA സഖ്യ നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബാരിക്കേഡ് മറികടന്ന അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടെ നടു റോട്ടിൽ കുത്തിയിരുന്നു കൊണ്ട് ഇത്തരത്തിലൊരു പ്രതിഷേധം.